നമസ്കാരം, devanganam ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തു ഊർജങ്ങളുടെ ശാസ്ത്രം തന്നെയാകുന്നു. നമുക്ക് ചുറ്റുമുള്ള പല ഊർജങ്ങളുമുണ്ട്. അതിന് ശരിയായ ഊർജത്തെ സ്വീകരിക്കുവാൻ വാസ്തു നമ്മെ പഠിപ്പിക്കുന്നതുമാണ്. ഊർജത്തെ ശരിയായ രീതിയിൽ ബാലൻസ് ചെയ്യുവാൻ വാസ്തു നമ്മെ പഠിപ്പിക്കുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാത്തവരായി ആരും ഉണ്ടാകുന്നില്ല. ജീവിതത്തിൽ പണം എത്ര വന്നു ചേർന്നാലും പണത്തിന് ആവശ്യം ഇല്ലാതെയാകുന്നതുമില്ല. ജീവിതത്തിൽ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറി ജീവിതത്തിൽ ആവശ്യങ്ങൾക്ക് പണം വന്നു ചേരുവാൻ ചില കാര്യങ്ങൾ കർക്കിടക മാസത്തിൽ നാം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇവ എന്തെല്ലാമാണ് എന്നും എപ്രകാരമാണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. പണം സൂക്ഷിക്കാൻ ഉത്തമമായ ഇടം. വീടിൻ്റെ സംരക്ഷണത്തിനായി തീർച്ചയായും നാം പല കാര്യങ്ങളും ചെയ്യേണ്ടതാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തും പണവും സൂക്ഷിക്കുവാൻ ഉത്തമമായ ഇടം വീടുകൾ തന്നെയാണ്. ഇതിനാൽ തന്നെ നമ്മുടെ സമ്പത്ത് നാം അല്പമെങ്കിലും ഇവിടെ സൂക്ഷിക്കുന്നതുമാണ്. അതിനാൽ പണം, സ്വർണം മുതലായ സമ്പത്ത് സൂക്ഷിക്കുവാൻ വീടിൻ്റെ കന്നിമൂല ഉത്തമമായി തന്നെ കണക്കാക്കുന്നതുമാണ്. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയാണ് കന്നിമൂല എന്ന് പറയുക. അതിനാൽ തന്നെ ഇവിടെ ഭാരമേറിയ വസ്തുക്കൾ വയ്ക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഇവിടെ അളമാരി വെക്കുന്നത് ഉത്തമം തന്നെയാകുന്നു. ഇവയിൽ പണം, സമ്പത്ത് എന്നിവ സൂക്ഷിക്കുന്നത് ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ അഥവാ ധനപരമായ നേട്ടങ്ങൾ ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരു എന്നാണ് പറയുക. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ നൽകും. അതേക്കുറിച്ചുകൂടി മനസ്സിലാക്കാം. കേടുപാടുകൾ. ഈ അളമാരികൾക്ക് കേടുപാടുകൾ, തുരുമ്പ് സംഭവിക്കാൻ പാടുള്ളതല്ല. അഥവാ അത്തരത്തിൽ സംഭവിച്ച അളമാരി ഇത്തരത്തിൽ ഇടുന്നത് ശുഭകരവുമല്ല. തുരുമ്പ് മുതലായ ഉള്ള അവ ഉപയോഗിക്കാൻ പാടില്ല. അത്തരം അലമാരികളിൽ പണം സൂക്ഷിക്കുമ്പോൾ രോഗദുരിതം വന്ന് പണച്ചിലവ് ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അതിനാൽ അത്തരം കാര്യങ്ങൾക്കായി പണം ചെലവാക്കിക്കൊണ്ടേയിരിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പച്ച നിറത്തിലുള്ള അളമാരിയാണ് ഉത്തമം. വൃത്തിയായി തന്നെ അളമാരിയിൽ സൂക്ഷിക്കണം എന്ന കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സാമ്പത്തികപരമായ ഉയർച്ച, നേട്ടങ്ങൾ നിങ്ങളെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അതിനാൽ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. മഞ്ഞൾ ജലം അല്ലെങ്കിൽ പനനീർ ഉപയോഗിച്ച് അളമാരി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ആണ് പണം നാം സൂക്ഷിക്കേണ്ടത്. ആ കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരുക. പ്രത്യേകിച്ച് മഞ്ഞൾ നിറം അല്ലെങ്കിൽ പനനീർ തളിക്കുന്നതും ഇവ വച്ച് തുടയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. മഹാലക്ഷ്മി ദേവിയാണ് ഇവിടെ വസിക്കുന്നത്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ വീടുകളിൽ മഹാലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കുവാൻ ഇപ്രകാരം ചെയ്യുന്നത് ശുഭകരം തന്നെയാണ്. അതിനാൽ വൃത്തിയും സുഗന്ധവും എപ്പോഴും വീടുകളിൽ നിറഞ്ഞു നിൽക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഈ മൂല തിരഞ്ഞെടുക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതേക്കുറിച്ച് കൂടി എല്ലാവരും മനസ്സിലാക്കുക. അസുരൻ സമ്പത്തിനെ ആകർഷിക്കുവാനും അവയെ ആർജിക്കുവാനും സഹായകരമാണ് അഥവാ സാധിക്കുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഈ കാരണത്താൽ സമ്പത്ത് ഇവിടെ സൂക്ഷിക്കുകയാണ് എങ്കിൽ അത് ഒരിക്കലും ക്ഷയിക്കില്ല എന്നാണ് പറയുക. എപ്പോഴും സമ്പത്ത് ഇരട്ടിച്ചുകൊണ്ടിരിക്കും എന്ന വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈ കാര്യത്തിൽ വളരെയധികം പ്രാധാന്യവുമുണ്ട്. ഇനി എങ്ങനെ പണം ഇവിടെ സൂക്ഷിക്കണം അതേക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഈ പരാമർശിക്കുന്ന രീതിയിൽ തന്നെ ചെയ്യുക. ആദ്യം പൂജാമുറിയിൽ മഹാലക്ഷ്മി ദേവിക്ക് മുന്നിൽ പണം ലഭിക്കുമ്പോൾ നാം സമർപ്പിക്കേണ്ടതാണ്. ഇത്തരത്തിൽ സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. പണമാണ് എങ്കിൽ അതിൽ ഒരു രൂപയെങ്കിലും കുടുംബക്ഷേത്രത്തിലേക്കായി മാറ്റിവെക്കേണ്ടതും അനിവാര്യമാകുന്നു. അതിനാൽ നിങ്ങളുടെ കൈകളിലേക്ക് പണം വന്നു ചേരുമ്പോൾ ഇത്തരത്തിൽ മാറ്റിവെക്കുന്നത് ശുഭകരമാണ്. ഒരു രൂപയെങ്കിലും മാറ്റിവെക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷമാണ് ഇനി പരാമർശിക്കുന്ന കാര്യം ചെയ്യേണ്ടത്. ശേഷം ഈ പണം കന്നിമൂലയിൽ തന്നെ സൂക്ഷിക്കുക. കന്നിമൂലയിൽ തന്നെ വയ്ക്കണം. എപ്പോഴും ചിലവാകാത്ത പണം ആണ് വയ്ക്കേണ്ടത്. അതായത് ആവശ്യങ്ങൾക്കായുള്ള പണം സൂക്ഷിക്കരുത്. നിത്യവും എടുക്കേണ്ട പണം ഇവിടെ വയ്ക്കരുത്. ആ പണം മാറ്റിയ ശേഷം ബാക്കി പണം ഇവിടെ സൂക്ഷിക്കുക. നിത്യവൃത്തിക്കുള്ള പണം വടക്കു ദിശയിൽ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി എപ്രകാരമാണ് വയ്ക്കേണ്ടത് അതേക്കുറിച്ച് കൂടി മനസ്സിലാക്കാം. എന്നാൽ മാത്രമാണ് പൂർണ്ണമായും ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരൂ. ഒരു മഞ്ഞപ്പട്ട് അല്ലെങ്കിൽ വൃത്തിയുള്ള മഞ്ഞ തുണിയെടുക്കുക. അതിന് മുകളിലായി തന്നെ പണം വയ്ക്കുക. മഞ്ഞ നിറം അല്ലെങ്കിൽ പച്ച നിറം ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ മഞ്ഞ പണത്തെ ആകർഷിക്കുന്നു. അല്ലെങ്കിൽ മഞ്ഞപ്പട്ടിൽ പണം സൂക്ഷിക്കുന്നതിലൂടെ പണത്തെ നിങ്ങൾക്ക് ആകർഷിക്കാൻ വീടുകളിലേക്ക് ഇരട്ടിയായി കൊണ്ടുവരുവാൻ സാധിക്കും എന്നാണ് വിശ്വാസം. എന്നാൽ മഞ്ഞപ്പട്ട് ശുദ്ധിയുള്ളതായിരിക്കണം. കാരണം വയ്ക്കുന്നതായ പണം മഹാലക്ഷ്മിയാകുന്നു. എന്നാൽ ചിലർ ചുവന്ന പട്ടിൽ സൂക്ഷിക്കുന്നതാണ്. ഇത്തരത്തിൽ സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. അഥവാ സൂക്ഷിക്കാം എന്ന് തന്നെ മനസ്സിലാക്കുക. വലിയ നോട്ടിന് മുകളിൽ തന്നെ ചെറിയ നോട്ട് വയ്ക്കുക. ഇങ്ങനെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നോട്ടുകൾ വൃത്തിയായി അഥവാ അടുക്കി വയ്ക്കണം. നാണയങ്ങൾ ഉണ്ട് എങ്കിൽ നാണയങ്ങൾ സെപ്പറേറ്റായി അഥവാ അല്പം മാറ്റി സൂക്ഷിക്കേണ്ടതാണ്. ശേഷം ഇനി പറയുന്ന മൂന്ന് വസ്തുക്കൾ കൂടി ഒപ്പം വയ്ക്കണം. ഒരിക്കലും പണം ഇല്ലാതെ വരില്ല എന്നാണ് വാസ്തവം.
ഇതിനാൽ തന്നെ ഒരു രൂപ നാണയം കഴുകി വൃത്തിയായി ഇവിടെ എപ്പോഴും സൂക്ഷിക്കണം. ഒരിക്കലും പണം ഇല്ലാതിരിക്കുവാൻ പാടില്ല എന്നാണ് പറയുക. അതിനാൽ നിങ്ങൾ ഒരിക്കലും ഒരു രൂപ ചിലവാക്കാൻ പാടില്ല എന്നാണ് വാസ്തവം. അല്പം പരിപ്പ് ഒരു പിടി ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വയ്ക്കുക. ശ്രദ്ധയോടെ തന്നെ വെക്കണം. നാണയത്തിന് സമീപം തന്നെ വെക്കണം. മൂന്ന് ഏലക്ക ഒപ്പം വെക്കണം. അത് ധനം ആകർഷിക്കുന്നതിന് അല്ലെങ്കിൽ ഇരട്ടിയായി വീടുകളിലേക്ക് ധനം വന്നു ചേരുവാൻ സഹായകരമാണ് എന്നാണ് പറയുക. അത് തീർച്ചയായും ഇന്ന് തന്നെ ഈ കാര്യം ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. നിലവിളക്ക് കത്തിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യുന്നതാണ് നല്ലത്. സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യുക, അതാണ് ഏറ്റവും ശുഭകരം. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പടിപടിയായി ധനപരമായ ഉയർച്ച വന്നുകൊണ്ടേയിരിക്കും.